ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കയ്പ്പങ്ങ മത്തി തേങ്ങ അരച്ച കറിയാണ്. അപ്പോൾ അത് മത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, തക്കാളി, മല്ലിപ്പൊടി, പുളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവ, കടുക്, ജീരകം, ഒരു തേങ്ങ. ഏകദേശം ഒരു 350 ഗ്രാമുള്ള കയ്പ്പങ്ങയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ അവിയൽക്ക് അരിയണ പോലെ നീളത്തിൽ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതുപോലെയാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിൻ്റെ കയ്പ്പൊന്ന് പോകാനായിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. അധികമായിട്ട് കയ്പ്പ് ഉണ്ടാവില്ല ഇങ്ങനെ ചെയ്താൽ. അപ്പോൾ നമ്മളത് ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് ചെറുതായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ജീരകം ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ മുളക് പൊടി. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അതിൻ്റെ പച്ചമണം ഒന്ന് മാറണം. ഇതിലേക്ക് കുറച്ച് അധികം പുളി തന്നെ എടുക്കണം, കയ്പ്പങ്ങ ഇടുന്നത് കൊണ്ട്. ഇനി പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി വേറെ ഒരു പാൻ എടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. തേങ്ങ ഒന്ന് വറുത്തെടുക്കണം, അതിനാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പം നമ്മൾ അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചെറുള്ളി ഇട്ട് കൊടുക്കുക. ജീരകം ആവശ്യത്തിന്, കറിവേപ്പില, വെളുത്തുള്ളി 4 അല്ലി. നന്നായിട്ടൊന്ന് റോസ്റ്റാക്കിയെടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. നമ്മളിതൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ ഗ്രേവിയിലേക്ക് നമ്മൾ കയ്പ്പങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഫ്ലേവർ ഒന്ന് പിടിക്കാനായിട്ട്. അതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് മത്തി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇപ്പച്ചി എന്തോ കാട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ പനഞ്ഞി പൊറുക്കിയെടുക്കുകയാണ്. അതിടയിൽ പൊറുക്കിയെടുത്ത് തിന്നുന്നുണ്ട്. അപ്പോൾ തേങ്ങ അരച്ച് വെച്ച് അരപ്പൊഴിച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വറവിട്ട് കൊടുക്കണം. അതിന് ചെറിയുള്ളി, കറിവേപ്പില നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ മത്തി ഉടയാതെ നോക്കണം. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി പാത്രത്തിന് പിടിച്ചിട്ട്. അപ്പോൾ അതാ കറി ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ടേസ്റ്റിംഗ് ടൈമാണ്.
കണ്ടോ?
അപ്പോൾ ഇത് ഞാനും കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട്, കയ്പൊന്നുമില്ല. പക്ഷേ എങ്ങനെയുണ്ട്?
അടിപൊളി സാധനം, നല്ല ടേസ്റ്റിന്. ചോറിൻ്റെ കൂടെയും പറ്റും, ചപ്പാത്തിൻ്റെ കൂടെയും പറ്റും. അടിപൊളി രസമുണ്ട്.
ചോറിൻ്റെ കൂടെ ഏറ്റവും ബെസ്റ്റ്, നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ.
ചോറിൻ്റെ കൂടെ ബെസ്റ്റ് സാധനം കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എല്ലാവരും.